രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തില് നമ്മുടെ C P O അല്ലെങ്കിൽ W C P ഒയിലെ ഡ്രൈവറിന്റെ നോട്ടിഫിക്കേഷൻ ഉണ്ടാവുമെന്ന് kerala P S സിയുടെ തന്നെ ഒഫീഷ്യൽ ഗസറ്റിൽ നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ പറയുന്ന ഡ്രൈവർ എക്സാമിനേഷന് വേണ്ടിയിട്ട് എന്ന് പറയുമ്പോൾ പോലീസ്, അത് വിമൻ പോലീസിനും ഉണ്ട്, അല്ലാതെ നമ്മുടെ മെയിൽ പോലീസിനും ഉണ്ട് ഈ പറയുന്ന ഡ്രൈവർ എക്സാമിനേഷൻ. അപ്പൊ ഈ പറയുന്ന ഡ്രൈവർ എക്സാമിനേഷന് വേണ്ടിയിട്ട് നമുക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്, അതിനകത്ത് ഏതൊക്കെ ടോപ്പിക്കുകളാണ് വരുന്നത്, സ്പെഷ്യൽ ടോപ്പിക്കിന്റെ രീതി എങ്ങനെയാണെന്നുള്ള കാര്യമൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് അൻപത് മാർക്കിനാണ് സ്പെഷ്യൽ ടോപ്പിക്. എത്ര മാർക്കിനാണ്? സാധാരണ ഇരുപത് മാർക്കിനാണ്. പക്ഷെ ഇതിനകത്ത് നമ്മുടെ ഡ്രൈവർ എക്സാമിനേഷനകത്ത് അൻപത് മാർക്കിന് നമുക്ക് സ്പെഷ്യൽ ടോപ്പിക് ഉണ്ട്. എന്ന് പറയുമ്പോൾ അതിനകത്ത് പോലീസിന്റെ സ്പെഷ്യൽ ടോപ്പിക്കും ഉണ്ട്, കൂടാതെ ഡ്രൈവറിന്റെ സ്പെഷ്യൽ ടോപ്പിക്കുകളും ഇതിനകത്ത് എക്സാമിനേഷൻ ചോദിക്കുന്നതാണ്. അങ്ങനെ പോലീസിന്റെ ഇരുപത് മാർക്ക് പ്ലസ് മുപ്പത് മാർക്ക് ആരുടേതാണ്? ഡ്രൈവറിന്റെ മുപ്പത് മാർക്ക്. അങ്ങനെ മൊത്തത്തിൽ അൻപത് മാർക്കിനാണ് സ്പെഷ്യൽ ടോപ്പിക് വരുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ആദ്യമായിട്ട് നമ്മുടെ ചാനലിൽ ഈ പറയുന്ന ഡ്രൈവർ എക്സാമിനേഷന് വേണ്ടിയിട്ടുള്ള ബാച്ച് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന C P O അല്ലെങ്കിൽ W C P O driver ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് സ്ക്രോൾ ചെയ്യുന്ന നമ്പർ കാണാൻ കഴിയുന്നുണ്ടല്ലോ, ഒൻപത് ഒൻപത് ആറ് ഒന്ന് ഒന്ന് ആറ് ഒൻപത് രണ്ട് ഏഴ് രണ്ട് എന്ന് പറയുന്ന നമ്പറിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇടുക. C P O W C P O driver എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, ഒരു മെസ്സേജ് ഇടുക. C P O അല്ലെങ്കിൽ W C P O driver എന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് വാട്സപ്പിൽ ഇടുക. കോൾ എനേബിൾഡ് നമ്പർ അല്ല, അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പോൾ നമ്മുടെ ഈ പറയുന്ന ബാച്ചിനകത്ത് നിങ്ങൾക്ക് ഈ പറയുന്ന അൻപത് മാർക്കിന്റെയും സ്പെഷ്യൽ ടോപ്പിക് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കവർ ചെയ്ത് തരുന്നതായിരിക്കും. സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ക്ലാസ്സുകൾ ഉണ്ടാവും, അതിന്റെ വോയിസ് ക്ലാസ്സുകൾ ഉണ്ടാവും, നോട്ട്സുകൾ ഉണ്ടാവും, അതുപോലെ തന്നെ ബാക്കി വരുന്ന P D F മെറ്റീരിയൽസും മോഡൽ എക്സാംസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന ഒരു ബാച്ച് ആയിരിക്കും. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിൽ ഈ പറയുന്ന ഡ്രൈവറിന്റെ ബാച്ച് ഉള്ളത്. സ്പെഷ്യൽ ടോപ്പിക്കുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്, പക്ഷെ ഡ്രൈവർ ആദ്യമായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ പറയുന്ന ഡ്രൈവർ എക്സാമിനേഷന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് അതിനുള്ള ബെനിഫിറ്റ് എന്തായാലും ഉണ്ടാവും, അത് ഞാൻ ഗ്യാരണ്ടി തരാം. അപ്പൊ ഈ പറയുന്ന എക്സാമിനേഷന്റെ ക്വാളിഫിക്കേഷൻ എന്താണ്, ഫിസിക്കൽ എഫിഷ്യൻസീസ് എന്തൊക്കെയാണ് എന്നുള്ള കാര്യമാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ജസ്റ്റ് ഒന്ന് നോക്കാം. ഇപ്പൊ ഞാൻ ഈ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ കേസാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നോട്ടിഫിക്കേഷന്റെ ആണ്. അപ്പൊ ഇരുപത്തിനാലിന്റെ നോട്ടിഫിക്കേഷൻ ഡിസംബർ സമയത്ത് ഉണ്ടാവും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഡിസംബറിൽ ആ ഒരു സമയത്ത് ആവുമ്പോഴത്തേക്ക് എന്തെങ്കിലും മാറ്റം വരുമോ എന്നുള്ള കാര്യം നമുക്ക് അപ്പോഴും നോക്കാം. അപ്പൊ എന്തായാലും ഇതില് സ്പെഷ്യൽ ടോപ്പിക്, പോലീസിന്റെ സ്പെഷ്യൽ ടോപ്പിക്കിൽ മാറ്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോ നിങ്ങൾക്ക് അറിയാം, I P C, C R P C, evidence act ഒക്കെ മാറിയിട്ട് ബി എൻ എസും ഭാരതീയ ന്യായ സംഹിതയും ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയും അതുപോലെ തന്നെ ഭാരതീയ സാക്ഷിയും ഒക്കെയാണ് ഇപ്പൊ നിലവിൽ വന്നിട്ടുള്ളത്. അത് തന്നെയാവും ഈ പറയുന്ന എക്സാമിനേഷൻ ചോദിക്കാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ നിലവിൽ നമ്മുടെ kerala P S C നടത്തുന്ന പോലീസ് ഡിപ്പാർട്ട്മെന്റിലേക്കുള്ളതാണ് ഈ പറയുന്ന ഡ്രൈവർ നോട്ടിഫിക്കേഷൻ. അതിപ്പോ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവറും ഉണ്ട്, അതുപോലെ തന്നെ വിമൻ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവറിന്റെ നോട്ടിഫിക്കേഷൻ ഉണ്ടാവും. അപ്പോൾ ഇതിന്റെ പേ ഓഫ് സ്കെയിൽ എന്ന് പറയുന്നത് അല്ലെങ്കിൽ സാലറി സ്കെയിൽ എന്ന് പറയുന്നത് മുപ്പത്തി ഒന്നായിരം എന്ന് പറഞ്ഞാൽ ആ റേഞ്ച് മുപ്പതിനായിരം മുതൽ എഴുപതിനായിരം അല്ലെങ്കിൽ അറുപത്തി എട്ടായിരം വരെ വരുന്ന ഒരു പേ സ്കെയിലാണ് ഈ ഡ്രൈവർ സ്കെയിലിനകത്തുള്ളത്. അപ്പോൾ വേക്കൻസീസ് ഇത് സ്റ്റേറ്റ് വൈഡ് ആയിട്ടുള്ള വേക്കൻസീസ് ആണ് ഇതിനകത്തുണ്ടാവുക. എക്സാമിനേഷൻ സ്റ്റേറ്റ് വൈഡ് ആയിരിക്കും, ഡിസ്ട്രിക്ട് വൈസ് അല്ല. ഓക്കെ കേട്ടോ, നമ്മൾ നേരത്തെ എക്സാം എഴുതുപോലെ K P one, K P two, S A P അങ്ങനെ ആയിരിക്കത്തില്ല, സ്റ്റേറ്റ് വൈഡ് എക്സാമിനേഷൻ ആയിരിക്കും. അതുപോലെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയാണ് കേട്ടോ. ഏജ് ലിമിറ്റ് ഇരുപത് മുതൽ ഇരുപത്തി ഇരുപത്തിയെട്ട് വരെയാണ് ഇതിന്റെ ഏജ് ലിമിറ്റ് ആയിട്ട് വരുന്നത്. അപ്പൊ നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. ഇപ്പൊ ഇരുപത്തിയെട്ട് വയസ്സായവരും അത് ഇപ്പൊ ഇരുപത്തിയെട്ട് വയസ്സായവർക്ക് വരെ എന്ത് ചെയ്യാം, പരീക്ഷ എഴുതാനായിട്ട് കഴിയും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഏജ് റിലാക്സേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും മുപ്പത്തി ഒന്ന് വയസ്സ് വരെ എന്ത് ചെയ്യും, ഒ ബി സിക്ക് മുപ്പത്തി ഒന്ന് വയസ്സ് വരെയും മുപ്പത്തി മൂന്ന് വയസ്സ് നമ്മുടെ എസ് സി എസ് ടിക്ക് മുപ്പത്തി മൂന്ന് വയസ്സ് വരെയും എക്സ് സർവീസ് മാൻ ആണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെയാണ് ഇതിന്റെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതുപോലെ തന്നെ ഇതിന്റെ ക്വാളിഫിക്കേഷൻ, നമ്മുടെ ഈ പറയുന്ന ഡ്രൈവർ എക്സാമിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഹയർ സെക്കൻഡറി ആണ് അല്ലെങ്കിൽ പ്ലസ് ടു ലെവലാണ്. എന്ന് പറഞ്ഞാൽ സി പി ഒയുടെ ക്വാളിഫിക്കേഷൻ പോലെ തന്നെയാണ്, പ്ലസ് ടു ലെവൽ തന്നെയാണ് ഇതിന്റെ ക്വാളിഫിക്കേഷൻ. പിന്നെ ഇതിന് എന്തുണ്ട്, ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ ഉണ്ട്. ഡ്രൈവർ എക്സാമിനേഷൻ അല്ലേ, അപ്പൊ സ്വാഭാവികമായിട്ട് എന്ത് വേണം, ലൈസൻസ് ഇല്ലാതെ ഡ്രൈവർ ആവാൻ പറ്റത്തില്ലല്ലോ. അപ്പോ ആ ഒരു ക്വാളിഫിക്കേഷൻ കൂടി ഇതിനകത്ത് പറയുന്നുണ്ട്. ഇതിനകത്ത് നിങ്ങൾ പറയുന്നത് must possess a current valid driving licence for motorcycle with gear and light motor vehicles, heavy passenger vehicles and heavy goods vehicles with driver's badge. Driver badge ഉണ്ടായിരിക്കണം, ലൈസൻസ് എൽ എം വിയും അതുപോലെ തന്നെ എന്ന് വെച്ചാൽ നമ്മുടെ ബൈക്കിന്റെയും കാറിന്റെയും അതുപോലെ തന്നെ ഹെവിയുടെയും എന്ന് വെച്ചാൽ നമുക്കറിയാം ലോറിയൊക്കെ, അതുപോലെ നമ്മുടെ പോലീസിന്റെ ടാങ്കർ ഉണ്ട്, അതുപോലെ തന്നെ പോലീസിന്റെ ഇടിവണ്ടി എന്നൊക്കെ പറയുന്ന ബസ് ഉണ്ടല്ലോ, ബസ് ഉണ്ട്. അപ്പൊ അതിലൊക്കെ നിങ്ങൾക്ക് ഡ്രൈവറായിട്ട് കയറണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹെവി ലൈസൻസ് വേണം അല്ലെ. അപ്പൊ ഹെവിയുടെ ലൈസൻസ് വേണം. അതുപോലെ തന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് എക്സാമിനേഷന് ശേഷം ഫിസിക്കൽ ടെസ്റ്റിന്റെ കൂടെ തന്നെ ഫിസിക്കൽ ടെസ്റ്റിന് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഡ്രൈവറിന്റെ വെച്ചാൽ നമ്മുടെ ഡ്രൈവിംഗ് ടെസ്റ്റ് കൂടി ഇതിനകത്ത് ഉണ്ടാവും കേട്ടോ. kerala psc തന്നെ നടത്തുന്ന ഒരു പ്രാക്ടിക്കൽ ടെസ്റ്റ് കൂടി ഇതിനകത്ത് നിങ്ങൾക്ക് ഉണ്ടാവും. ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഹൈറ്റ് നൂറ്റി അറുപത്തിയെട്ട് സെന്റിമീറ്റർ മെയിലിനും അതുപോലെ തന്നെ നൂറ്റി അൻപത്തി ഏഴ് സെന്റിമീറ്റർ ഫീമെയിലിനുമാണ്. നൂറ്റി അറുപത്തിയെട്ട് പുരുഷന്മാർക്കും നൂറ്റി അറുപത്തിയേഴ് നൂറ്റി അറുപത്തിയെട്ട് പുരുഷന്മാർക്കും നൂറ്റി അൻപത്തിയേഴ് സ്ത്രീകൾക്കുമാണ് ഇതിൽ വേണ്ടത്. അതുപോലെ തന്നെ ചെസ്റ്റ് എക്സ്പാൻഷൻ ഇതിനകത്ത് പറയുന്നുണ്ട് എൺപത്തൊന്ന് സെന്റിമീറ്റർ ആൻഡ് അഞ്ച് സെന്റിമീറ്റർ ഇതിന്റെ എക്സ്പാൻഷൻ ഉണ്ടാവണം. അതുപോലെ തന്നെ നമ്മുടെ കാഴ്ചശക്തി എന്ന് വെച്ചാൽ ഐസൈറ്റ് ഒക്കെ ക്ലിയർ ആയിരിക്കണം. ഡ്രൈവറിനാണ് പോണത്, അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ ഐസൈറ്റിന്റെ കാര്യത്തിലൊന്നും അവർ യാതൊരു കോം ഒരു കോംപ്രമൈസും അവർ ഉണ്ടാവ ഉണ്ടാവത്തില്ല. അപ്പോൾ കൃത്യമായിട്ട് നമ്മുടെ കാഴ്ചശക്തി അവർ പരിശോധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിന്റെ ക്വാളിഫിക്കേഷനകത്ത് വരുന്നത്. പിന്നെ ഇതിനകത്ത് നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റിനകത്ത് വരുമ്പോഴത്തേക്കും മെയിൽസിനാണെന്നുണ്ടെങ്കിൽ എന്ന് വെച്ചാൽ പുരുഷന്മാർക്കാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാരണ സി പി ഒയുടെയൊക്കെ ഫിസിക്കൽ ടെസ്റ്റ് നിങ്ങൾക്ക് അറിയാമല്ലോ, നൂറ് മീറ്റർ ഓട്ടം ഉണ്ട്, ഹൈ ജമ്പ് ഉണ്ട്, ലോങ് ജമ്പ് ഉണ്ട്, ഷോർട്ട് പുട്ട് ഉണ്ട്, ക്രിക്കറ്റ് ബോൾ ത്രോ ഉണ്ട്, റോപ്പ് ക്ലൈംബിംഗ്, പുള്ളപ്പ്, ചിന്നിങ്, ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടം, അങ്ങനെയൊക്കെ വരുന്ന നമ്മുടെ സ്ത്രീകൾക്ക് വരുമ്പോഴത്തേക്കും അതിന് വ്യത്യാസം ഉണ്ടാവും. അപ്പൊ ആ ഒരു രീതിയിലുള്ള ഫിസിക്കൽ ടെസ്റ്റ് നിങ്ങൾക്ക് ഇതിനകത്ത് തന്നെ ഉണ്ടാവും. പിന്നെ വരുമ്പോഴത്തേക്ക് നമുക്ക് നോക്കാനുള്ളതാണ് നമ്മുടെ എക്സാമിന്റെ സിലബസിന്റെ കാര്യം. സിലബസിന്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ അൻപത് ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറയുന്ന രീതിയിലാണ്. എന്ന് പറഞ്ഞാൽ അൻപത് മാർക്കിന് നിങ്ങൾക്ക് ബാക്കിയുള്ള എക്സാമിനേഷൻ എന്ന് വെച്ചാൽ ബാക്കി ജനറൽ ടോപ്പിക്കുകളും അൻപത് മാർക്കിന് നിങ്ങൾക്ക് എന്താണ് നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കുമാണ് ഇതിനകത്ത് ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പോ ഈ പറയുന്ന ഞാൻ ആദ്യം പറഞ്ഞ ജനറൽ ടോപ്പിക്കിൽ അൻപത് മാർക്കിനകത്ത് തന്നെ നിങ്ങൾക്ക് അതിനകത്ത് എന്തുണ്ടാവും? മാത്സ് ഉണ്ടാവും. മാത്സിൽ നിന്ന് പത്ത് മാർക്കിന് ചോദ്യം ഉണ്ടാവും. കറണ്ട് അഫയേഴ്സ് പത്ത് മാർക്ക് ഉണ്ടാവും. അതുപോലെ തന്നെ കലാകായികം സാഹിത്യം പത്ത് മാർക്ക് ഉണ്ടാവും. ഫിസിക്സ് കെമിസ്ട്രി എല്ലാം കൂടി ഒരു അഞ്ചാറ് മാർക്ക് അതിനുണ്ടാവും. അതുപോലെ തന്നെ ഭരണഘടനയിൽ നിന്ന് ആറ് മാർക്കിന് ചോദ്യമുണ്ട്. അതുപോലെ എക്കണോമിക്സിൽ നിന്ന് നാല്, ഭൂമിശാസ്ത്രം നാല്, ചരിത്രം നാല്. അപ്പൊ ഇതിന്റെയൊക്കെ ക്ലാസ്സുകൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾ അതൊക്കെ ഫോളോ ചെയ്താൽ മതിയാവും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ബാക്കി ഏത് ചാനൽ വേണമെങ്കിലും കണ്ടോളൂ. അപ്പൊ അതിനൊന്നും യാതൊരു ഇതുമില്ല, ഒരു ഒരു പ്രശ്നവും ഞാൻ പറയത്തില്ല. നല്ല ക്ലാസ്സുകളെല്ലാം കാണാൻ തന്നെ ഞാൻ പറയുകയാണ്. ഓക്കെ, നല്ല ക്ലാസ്സുകൾ കാണുക. പിന്നെ സ്പെഷ്യൽ ടോപ്പിക് വരുമ്പോഴാണ് ഇരുപത് മുപ്പത് എന്ന് പറഞ്ഞ് വരുന്നത്. ഈ ഇരുപതിനകത്ത് വരുന്നത് പോലീസിന്റെ സ്പെഷ്യൽ ടോപ്പിക്കാണ്. നിങ്ങൾക്കറിയാം, ഞാൻ പറഞ്ഞ പോലെ തന്നെ I P C, C R P C, evidence act. അപ്പോൾ അതോ അല്ലാന്നുണ്ടെങ്കിൽ അത് മാറിയ ശേഷം അതിന് പുതിയ സിലബസ് വന്നാലേ നമുക്കത് പറയാൻ പറ്റത്തുള്ളൂ. ഈ പറയുന്ന ഡ്രൈവറിന്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ വരുമ്പോഴേ നമുക്ക് അതിന്റെ കാര്യത്തിൽ ഒരു ഒരു ക്ലിയർ ഒരു ക്ലാരിറ്റി ഉണ്ടാവത്തുള്ളൂ, ഏത് രീതിയിലാണ് സ്പെഷ്യൽ ടോപ്പിക് എന്നുള്ള കാര്യം. ഈ ഡ്രൈവറിന്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നമുക്കത് മനസ്സിലാവും എങ്ങനെയാണ് ഈ സ്പെഷ്യൽ ടോപ്പിക് മാറുമോ ഇല്ലേ എന്നുള്ള കാര്യം. മാറിയാലും മാറിയില്ലെങ്കിലും നിങ്ങൾക്ക് അതിനുള്ള ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ നിന്ന് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്കിന് എന്ന് പറഞ്ഞാൽ നമ്മുടെ പോലീസ് സ്പെഷ്യൽ ടോപ്പിക്കിന് നിങ്ങൾക്ക് ഇരുപത് മാർക്കിനുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ജനറൽ ടോപ്പിക്കിൽ നിന്നും, ജനറൽ ടോപ്പിക്കല്ല, ഡ്രൈവറിന്റെ എക്സാമിനേഷൻ നിങ്ങൾക്ക് അതിനകത്ത് നിന്ന് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഡ്രൈവറിന്റെ ടോപ്പിക് വരുമ്പോഴത്തേക്കും നല്ല രീതിയിൽ വ്യത്യാസം വരുന്നുണ്ട്. ഡ്രൈവിംഗ് ലൈസൻസ് അടിസ്ഥാനമാക്കിയ ചോദ്യങ്ങളിൽ നിന്ന് മുപ്പത് മാർക്കിനാണ് ചോദ്യങ്ങൾ വരിക. എന്ന് പറഞ്ഞാൽ നമ്മുടെ എം വി ആക്ട്, നമ്മുടെ എം വി ഡിയിലെ ആക്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ മോട്ടോർ വെഹിക്കിൾ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്, അതുപോലെ തന്നെ Central Motor Vehicle Rules, Kerala Motor Vehicle Rules, അതുപോലെ തന്നെ ട്രാൻസ്പോർട്ട് വെഹിക്കിൾ ഡ്രൈവർ ബാഡ്ജിൽ നിന്ന് ചോദ്യങ്ങൾ വരുന്നുണ്ട്. പബ്ലിക് സർവീസ് വെഹിക്കിൾസ് എങ്ങനെയാണ് ഓടിക്കേണ്ടത്, അതിന്റെയൊക്കെ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ അതിൽ നിന്ന് വരുന്നുണ്ട്. മോട്ടോർ വെഹിക്കിൾ ഡ്രൈവിംഗ് റെഗുലേഷൻ രണ്ടായിരത്തി പതിനേഴിൽ നിന്ന് ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ basic knowledge on automobile engineering with respect to Central Motor Vehicle Rules. അപ്പോൾ ഈ പറയുന്ന എന്താണ് മോട്ടോർ വെഹിക്കിൾ റൂൾസുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ചോദ്യം വരുന്നുണ്ട്. മോട്ടോർ വെഹിക്കിൾ ഒഫൻസസുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ചോദ്യം വരുന്നുണ്ട്. അതുപോലെ തന്നെ Good Samaritan and detention of ഡോക്യുമെന്റ്സുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ചോദ്യങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളാണ് ഇതിനകത്ത് നിന്ന് വരുന്നത്. അങ്ങനെ മുപ്പത് മാർക്കിനാണ് സ്പെഷ്യൽ ടോപ്പിക്കിന് ഡ്രൈവർ ടോപ്പിക്കിൽ നിന്ന് ചോദ്യങ്ങൾ. അപ്പൊ ഈ പറയുന്ന മുപ്പത് മാർക്കിന്റെ ചോദ്യവും അതുപോലെ തന്നെ നമ്മുടെ പോലീസിന് ഇരുപത് മാർക്കിന്റെ ചോദ്യവുമായിട്ടാണ് സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ഈ ഒരു ബാച്ച് നമുക്ക് വരുന്നത്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് യൂസ് ആയിരിക്കും. അപ്പൊ എക്സാമിനേഷന് ക്വാളിഫിക്കേഷൻ ഉള്ളവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇപ്പോഴേ ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇതിന്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്ന് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യും. അഡ്മിഷൻസ് ഇപ്പോൾ തൊട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. ക്ലാസ്സുകൾ ഞാൻ പറഞ്ഞ പോലെ നോട്ടിഫിക്കേഷൻ വന്ന് അടുത്ത ദിവസം തൊട്ട്, അടുത്ത ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസത്തിനകത്ത് നമുക്ക് എന്ത് ചെയ്യും, ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എന്തായാലും ഇത്രയും കാര്യങ്ങൾ, ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ പറയുന്ന ഡ്രൈവർ എക്സാമിനേഷന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന കൂട്ടുകാരിലേക്കും അതുപോലെ തന്നെ C P O W C P O ഒക്കെ എഴുതുന്ന കൂട്ടുകാരിലേക്കും തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള വീഡിയോസും ക്ലാസ്സസുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye, good bye, take care.